ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല നാടൻ കിഴങ്ങ് ബോണ്ടയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു 400 ഗ്രാം ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ക്യാരറ്റും ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും കിഴങ്ങിനാവശ്യമായ ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് ഉടച്ചെടുക്കാം. ഇതാ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ബോണ്ട മുക്കി പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കി വയ്ക്കാം. നമ്മൾ കടലമാവിലല്ല ബാറ്റർ തയ്യാറാക്കുന്നത് കേട്ടോ, മൈദയിലാണ്. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിനാവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് എടുക്കുന്നുണ്ട്. ഇത് വേണ്ടവർ ചേർത്താൽ മതി കേട്ടോ, ചേർത്തില്ലേലും കുഴപ്പമില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കട്ടയൊന്നുമില്ലാതെ നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ബോണ്ടയുടെ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത ശേഷം ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ 4-5 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു 4 പച്ചമുളക് അരിഞ്ഞതും കൂടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് വേപ്പില ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 2 വലിയ സവാള പൊടിയായി അരിഞ്ഞത് കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാകമായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം ഒന്ന് മിക്സായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ചതച്ച വറ്റൽ മുളക് ചേർത്ത് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഒരു 2 മിനിറ്റ് ഇളക്കി യോജിപ്പിക്കാം. എന്നതിന് ശേഷം പൊടിച്ചു വച്ചേക്കുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മുകളിലായി ചെറുതായി കട്ട് ചെയ്തെടുത്ത കുറച്ച് മല്ലിയില കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൻ്റെ ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വേണം ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. ഇതിനിപ്പോൾ എല്ലാം കറക്റ്റാണ്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊന്ന് ആറി വരാനായി വേറൊരു പാത്രത്തിലേക്കിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം.
ഇതിപ്പോൾ ചെറുതായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ചെറിയ ബോളാക്കി നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. അങ്ങനെ ദാ നമ്മൾ മുഴുവനും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാനായി അടികട്ടിയുള്ള ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ പാം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഓരോ ഉരുളകളായി എടുത്ത് മാവിൽ മുക്കി ചൂടായ ഓയിലിലേക്കിട്ട് പൊരിച്ചെടുക്കാം. ഒരുപാട് കട്ടിക്ക് മാവിൻ്റെ കോട്ടിങ് വരാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ അല്പം ലൂസിലാണ് മാവ് കലക്കിയേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫില്ലിംഗ് എല്ലാം വെന്തതായതുകൊണ്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരു വശം പാകമായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് ആ വശവും പാകമാവുമ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ച ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി കിഴങ്ങ് മസാല ബോണ്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ രുചികരമായ ഈ മസാല ബോണ്ടയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.